നോക്കൂ സുഹൃത്തുക്കളെ, നോക്കൂ സുഹൃത്തുക്കളെ, ഇതാണ് zumba. ചുമ്മാതല്ല, മൊത്തം തുണിയില്ലാത്ത ഡാൻസ് ആണല്ലോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഒരു പോക്കേ.
ആ ഏഴ് പീരീഡിലിട്ട യൂണിഫോം ഒക്കെ ഊരി മാറ്റി അല്പവസ്ത്രമൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ കൊടുത്ത് അതിട്ടുകൊണ്ട് ഇവർ തുള്ളുന്നു എന്നാണ് ഈ പണ്ഡിതർ മനസ്സിലാക്കിയത്.
എന്നാൽ നമുക്കിനി ഗൂഗിളിൽ കയറി സാമ്പ ഒന്ന് അടിച്ചു നോക്കാം, എന്താ കിട്ടുമെന്ന് നോക്കാം. നോക്കാം നോക്കാം. ആ ചുമ്മാതല്ല, സ്പെല്ലിങ് മാറിപ്പോയതാണ്. സാമ്പ വേണ്ട, ഇതാണ് സാമ്പ, കണ്ടോ? ഇതിങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഡാൻസ് കാണാം, കണ്ടോ? അയ്യോ, കണ്ടിട്ട് നമ്മുടെ കിളി പോയി. ഇതാണ് സാമ്പ നൃത്തം. അല്പവസ്ത്രമുള്ളൂ, പേരിന് മാത്രം അവിടെ ഇവിടെയൊക്കെ കുറച്ച് വസ്ത്രങ്ങളുണ്ട്. അപ്പോൾ സൂംബയ്ക്ക് പകരം സാമ്പ എന്ന് അടിച്ചിട്ടാണ് ഈ പ്രഘോഷങ്ങളെല്ലാം നടക്കുന്നത്. വല്ലാത്ത അവസ്ഥ തന്നെ, വല്ലാത്ത അവസ്ഥ തന്നെ.
സാമ്പയും ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ ഇവരെയൊക്കെ പേടിച്ച് പിന്നോട്ട് പോകാനാണെങ്കിൽ ഇത്തരം ഐഡിയയുമായിട്ട് ദയവ് ചെയ്ത് പിണറായി വിജയൻ വരരുത്.
പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഒരു രക്ഷയില്ല, ഒരടി പിന്നോട്ടില്ലെന്നാണ് പറയുന്നത്.
അവരുടെ മതം നോക്കിയിട്ട് ഇവർ ഇന്ന മതക്കാരനാണ്, ഇന്ന മതത്തിൻ്റെ ആളാണെന്നല്ല. ഈ വിഷയം വിഷയം എന്താ?
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളോട് ചോദിക്കണം, സൂംബയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ഇഷ്ടമുണ്ടോ മക്കളെ എന്നൊന്ന് ചോദിക്കണം. അവർ പറയും ഞങ്ങൾക്ക് ഇഷ്ടമാണേ എന്നവർ പറയും. പക്ഷെ നിങ്ങൾ അവരെ പേടിപ്പിച്ച് നിർത്തും. അപ്പോൾ ഈ zumba എന്ന പരിപാടി കൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ടോ?
പലസ്തീനിലെ എം ബി ബി എസ് ഡോക്ടർമാർ വിദ്യാർത്ഥികൾക്കിടയിൽ എങ്ങനെയാണ് സ്ട്രെസ് കുറയ്ക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ളൊരു പഠനം. നമ്പർ ടു, ഹെൽത്ത് കെയർ മാഗസിനിൽ ഒരു പഠനം വന്നിട്ടുണ്ട്. ഡാൻസ് തെറാപ്പി കൊണ്ട് ഈ ഫിയർ ഓഫ് ഹാപ്പിനെസ് ഇല്ലാതാക്കാൻ പറ്റും. അവർക്ക് ഈ ഉത്കണ്ഠ, ആകാംക്ഷ, സ്ട്രെസ് ഇതിനെ റിലീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അരുൺകുമാർ അങ്ങോട്ട് പച്ചയ്ക്ക് പച്ചയ്ക്ക് പറഞ്ഞു തന്നില്ലേ? ഇതൊക്കെ വല്ലപ്പോഴും പോയി വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാ.
ഇറാനിൽ zumba നിഷേധിച്ചു. കാര്യം അവിടെ ഈ പറയുന്ന പരിപാടികളൊന്നും നടക്കത്തില്ല. നേരത്തെ പറഞ്ഞ ചില എക്സെപ്ഷനുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇറാനിലെ വിപ്ലവത്തിന് ശേഷം ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം നിരോധിച്ചു. അതേപോലെ താലിബാനിൽ ഈ പറയുന്ന zumba ഡാൻസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
സംഗീതവും സംഗീതവും പറ്റും.
ആ സംഗീതവും പറ്റില്ല.
സംഗീതം.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വലിയൊരു കൊടിയ ദുരന്തത്തെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ യുദ്ധങ്ങൾക്കൊക്കെ ശേഷം ഇപ്പോൾ നമ്മുടെ കേരളത്തിന് വലിയൊരു മാറാവ്യാധി പിടിച്ചിരിക്കുന്നു. എന്താണത്? എന്താണ് ആ പകർച്ചവ്യാധി? അതിനെ വിളിക്കുന്ന പേരാണ് ZUMBA dance, Zumba Zumba. ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് zumba എന്ന് പറയുന്നൊരു മ്യൂസിക് വിത്ത് എക്സർസൈസ് എന്ന് പറയുന്നൊരു സമ്പ്രദായമാണ്. അതിങ്ങനെ നമ്മുടെ സ്കൂളുകളിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി കൊണ്ടുവരുന്നു. ഇത് സ്കൂളുകളിൽ പാടില്ല, ഇത് സ്കൂളുകളിൽ വന്നാൽ സ്കൂളിൻ്റെ മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായം അടിമുടി മാറ്റിമറിക്കപ്പെടുമെന്നുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ zumba? അത് നമുക്കറിയണ്ടേ? നമുക്കത് ഗൂഗിളിൽ കയറി ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഓണാക്കുന്നു. സെർച്ചിങ്ങിൽ നമ്മൾ zumba എന്നടിക്കുമ്പോൾ zumba dance എന്ന് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. zumba വന്നിരിക്കുന്നു, എന്താ നമുക്ക് നോക്കാം. നോക്കൂ സുഹൃത്തുക്കളെ, നോക്കൂ സുഹൃത്തുക്കളെ, ഇതാണ് zumba. ചുമ്മാതല്ല, മൊത്തം തുണിയില്ലാത്ത ഡാൻസ് ആണല്ലോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാ, ആകെ മൊത്തം പ്രശ്നമായി. തുണിയില്ലാത്ത ഡാൻസാണ് മൊത്തം. അല്ല, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ? സ്കൂളുകളിൽ ഇനി മൊത്തം അഴിഞ്ഞാട്ടമായിരിക്കും, അഴിഞ്ഞാട്ടം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു പോക്കേ. നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് സൂംബയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. ഇനി നമുക്ക് റിപ്പോർട്ടർ ടി വിയിൽ വന്ന ഒരു വീഡിയോയുടെ ക്ലിപ്പ് എടുത്ത് നോക്കാം. ഇവന്മാരെന്താ പറയുന്നത് നോക്കാം.
ആദ്യത്തെ ഒരു ഏഴ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം എട്ടാമത്തെ പീരീഡിലാണല്ലോ ZUMBA ഡാൻസ് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ആ ഏഴ് പീരീഡിലിട്ട യൂണിഫോം ഒക്കെ ഊരി മാറ്റി അല്പവസ്ത്രമൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ കൊടുത്ത് അതിട്ടുകൊണ്ട് ഇവർ തുള്ളുന്നു എന്നാണ് ഈ പണ്ഡിതർ മനസ്സിലാക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അപ്പോൾ സ്കൂളിലെ ആറ് പീരീഡുകൾ കഴിയുന്നു. അതിനുശേഷം ഏഴാമത്തെ പീരീഡിൽ സൂംബയാണ്. അപ്പോൾ സൂംബയ്ക്ക് വേണ്ടി കുട്ടികളെല്ലാം കൂടെ വരുന്നു. അവർ രാവിലെ വീട്ടിൽ നിട്ടുകൊണ്ട് വന്ന യൂണിഫോം ഒക്കെ അഴിച്ചു വെക്കുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന അല്പവസ്ത്രം, അതായത് ഈ ബിക്കിനിയൊക്കെ ആയിരിക്കും തോന്നുന്നു, ബിക്കിനിയും ബനിയനും കയ്യില്ലാത്ത ബനിയനും അതൊക്കെ ആയിരിക്കും ചിലപ്പം. ഈ സ്കൂളുകാർക്ക് അതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നോ ആവോ? സർക്കാരിന് ഇതിന് മാത്രം ഫണ്ട് എവിടെ നിന്നു? അപ്പം അതൊക്കെ ഇട്ട് പിള്ളേർ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ആ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ പിള്ളേരുടെ ഡാൻസ് കളി ഒന്ന് കാണാം.
ആദ്യത്തെ ഒരു ഏഴ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം എട്ടാമത്തെ പീരീഡിലാണല്ലോ ZUMBA ഡാൻസ് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ആ ഏഴ് പീരീഡിലിട്ട യൂണിഫോം ഒക്കെ ഊരി മാറ്റി അല്പവസ്ത്രമൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ കൊടുത്ത് അതിട്ടുകൊണ്ട് ഇവർ തുള്ളുന്നു എന്നാണ് ഈ പണ്ഡിതർ മനസ്സിലാക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ബിക്കിനി കാണുന്നില്ല, ബനിയൻ കാണുന്നില്ല, ചെറിയ ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല. ഇവിടെ രാവിലെ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് തന്നെയാണല്ലോ ഇത്. ഞമ്മക്കാണ് തെറ്റിപ്പോയത് അതോ നിങ്ങൾക്കാണോ തെറ്റിപ്പോയത്?
അപ്പോൾ zumba എന്താണെന്ന് അറിയില്ല. ഒന്നാമത്തെ കാര്യം, അവർ പോയി കണ്ടത് സാമ്പ നൃത്തമാകാനുള്ള സാധ്യതയുണ്ട്. സ്പെല്ലിംഗ് അടിച്ചു കൊടുത്തപ്പോൾ തെറ്റിപ്പോയതായിരിക്കും. സൂംബയും സാമ്പയും ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ.
അപ്പൊ അതാണ് പ്രശ്നം. zumba എന്താണെന്ന് ആർക്കും അറിയൂല. അവരെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത് എന്തുവാ? സാമ്പ. എന്നാൽ നമുക്കിനി ഗൂഗിളിൽ കയറി സാമ്പ ഒന്ന് അടിച്ചു നോക്കാം, എന്താ കിട്ടുക നോക്കാം നോക്കാം നോക്കാം. ആ ചുമ്മാതല്ല, സ്പെല്ലിങ് മാറിപ്പോയതാണ്. സാമ്പ വേണ്ട, ഇതാണ് സാമ്പ. കണ്ടോ? ഇതിങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഡാൻസ് കാണാം. കണ്ടോ? അയ്യോ, കണ്ടിട്ട് നമ്മുടെ കിളി പോയി. ഇതാണ് സാമ്പ നൃത്തം. അല്പവസ്ത്രമുള്ളൂ, പേരിന് മാത്രം അവിടെ ഇവിടെയൊക്കെ കുറച്ച് വസ്ത്രങ്ങളുണ്ട്. അപ്പോൾ സൂംബയ്ക്ക് പകരം സാമ്പ എന്ന് അടിച്ചിട്ടാണ് ഈ പ്രഘോഷങ്ങളെല്ലാം നടക്കുന്നത്. വല്ലാത്ത അവസ്ഥ തന്നെ, വല്ലാത്ത അവസ്ഥ തന്നെ.
സാമ്പയും ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ ഇവരെയൊക്കെ പേടിച്ച് പിന്നോട്ട് പോകാനാണെങ്കിൽ ഇത്തരം ഐഡിയയുമായിട്ട് ദയവേത് പിണറായി വിജയൻ വരരുത്.
ഈ അവസാനം പറഞ്ഞു നിർത്തിയ ഭയങ്കര സംഭവമായിട്ടോ. ഇവരെയൊക്കെ പേടിച്ച് നിർത്താനാണെങ്കിൽ പിണറായി വിജയൻ ഇത്ര പരിപാടികളായിട്ട് വരരുത്. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഒരു രക്ഷയില്ല, ഒരടി പിന്നോട്ടില്ലെന്നാണ് പറയുന്നത്.
ഇത്തരം എതിർപ്പുകൾ ലഹരിയേക്കാൾ മാരകമായ വിഷം സമൂഹത്തിൽ കലർത്തുകയും വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് പകരം വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും വളം നൽകുകയും ചെയ്യും. ഫുട്ബോൾ, വോളിബോൾ, സ്വിമ്മിംഗ് തുടങ്ങിയ കായിക ഇനങ്ങൾക്ക് വ്യക്തമായ ഡ്രസ് കോഡ് നിലവിൽ ഉണ്ട്. ഈ ഡ്രസ് കോഡ് പാലിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ കായിക താരങ്ങളും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. സ്കൂളിൽ കുട്ടികൾ യൂണിഫോമിലാണ് ചെയ്യുന്നത്. ആരും കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
അപ്പൊ അതാണ് സംഭവം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കാര്യം അങ്ങോട്ട് നേരിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ഒരല്പവസ്ത്രധാരണവും ഇല്ല. കുട്ടികൾ എന്ത് വസ്ത്രമാണോ വീട്ടിൽ നിന്നിട്ടുകൊണ്ട് വരുന്നത് ആ വസ്ത്രം ഇട്ട് ഇവിടെ zumba ഡാൻസ് കളിക്കാം. ഇനിയിപ്പം നിങ്ങൾ ബിക്കിനിയും ഷോർട്ട് ബനിയനും ഒക്കെ ഇട്ടാണ് വരുന്നതെങ്കിൽ അതിട്ട് അവർ ചിലപ്പോൾ zumba ഡാൻസ് കളിച്ചെന്ന് ഇരിക്കും. അതിനിപ്പോൾ സ്കൂളിനെ കുറ്റം പറയേണ്ട കാര്യമില്ല, വിദ്യാഭ്യാസ മന്ത്രിയെ കുറ്റം പറയേണ്ട കാര്യമില്ല. സംഭവം എന്തായാലും പൊളിച്ചു കേട്ടോ.
അല്ല, നമ്മൾ ജനാധിപത്യ രാജ്യത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്.
ആണല്ലോ, നമ്മൾ ജനാധിപത്യ രാജ്യത്താണല്ലോ.
അപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പലതിനോടും വിയോജിപ്പുണ്ടാകാം.
തീർച്ചയായിട്ടും വിയോജിക്കാമല്ലോ.
അത് നമ്മൾ പറയുമ്പോൾ അതിനെ വർഗീയമായി കാണുന്നത്, ആ അങ്ങനെ നരേഷൻ ഉണ്ടാക്കുന്നത് ഇത് ശരിയല്ല.
ആരാണ് ഇവിടെ അതിന് വർഗീയമായ നരേഷൻ ഉണ്ടാക്കിയത്? ഇതിനെ മതവുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുന്ന നിങ്ങളല്ലേ. zumba ഡാൻസ് നഗ്ന നൃത്തമാണെന്നും അല്പവസ്ത്ര നൃത്തമാണെന്നും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഹറാമാണ്, അങ്ങനെ ചെയ്യുന്ന കുട്ടികൾ സ്വർഗത്തിൽ പോകില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആരാണ്? ഇവിടെ പൊതുസമൂഹത്തിൽ അങ്ങനെ പറഞ്ഞത് ഞങ്ങളാരും കേട്ടിട്ടില്ല. ഈ പറയുന്നതൊക്കെ നിങ്ങളൊക്കെ തന്നെ.
കാരണം മന്ത്രിയുടെ ആ പ്രസ്താവന അങ്ങനെ വന്നത് ഖേദകരമാണ്. കാരണം ഇവിടെയുള്ള ആവശ്യങ്ങൾ പറയുന്നവരൊക്കെ അവരുടെ മതം നോക്കിയിട്ട് ഇവർ ഇന്ന മതക്കാരനാണ്, ഇന്ന മതത്തിൻ്റെ ആളാണെന്നല്ല. ഈ വിഷയം വിഷയം എന്താ
മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് എന്താണ് കുഴപ്പം? സ്കൂളിൽ ഇങ്ങനെ ഒരു എക്സ്ട്രാ ആക്ടിവിറ്റി കൊണ്ടുവരുന്നു, ഇതിനെ മതപരമായിട്ട് ബന്ധപ്പെടുത്തണ്ട. കാരണം ഇത് സർക്കാർ കണ്ടുപിടിച്ച പുതിയ കലാരൂപമൊന്നുമല്ല. ഈ ലോകത്ത് കാലാകാലങ്ങളായി ഒട്ടേറെ രാജ്യങ്ങളിൽ ഈ സംവിധാനം ഉള്ളതാണ്. മ്യൂസിക് വിത്ത് എക്സർസൈസ്. ഇപ്പം കുട്ടികളെ സംബന്ധിച്ചൊരു വ്യായാമത്തിലേക്ക് വിടുമ്പോൾ ഈ മ്യൂസിക്കൊക്കെ ആകുമ്പോഴത്തേക്കിനും അവർക്കും ഒരു കംഫർട്ടാണ്. ഇപ്പോൾ ഈ ചെറിയ കുട്ടികളെയൊക്കെ സംബന്ധിച്ച് ഒരു എക്സർസൈസ് ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ സ്കൂളുകൾ എന്താ ചെയ്യുന്നത്? വൺ ടു ത്രീ ഇങ്ങനെയൊക്കെയുള്ള ചില എക്സർസൈസ് മുറകളേ ഉള്ളൂ. അത് വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിൽ അവസാനിക്കുന്ന സമ്പ്രദായങ്ങളാണ്. പക്ഷേ ഈ zumba പോലുള്ള വ്യായാമ പരിപാടികൾ അവർക്ക് കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ ശരീരത്തിൽ രക്തയോട്ടം സംഭവിക്കാനും ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളുണ്ടെന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട്. എന്താണ് ഈ zumba ഡാൻസിന്റെ പ്രശ്നമെന്നാണ് നിങ്ങളീ പറയുന്നത്?
നമുക്കറിയാം, നമ്മുടെ അന്ന് സംസ്ഥാനം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിയാണ് ലഹരി. സംസ്ഥാന സർക്കാർ ഈ കാര്യം ഗൗരവത്തിലെടുത്ത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. സർക്കാർ ഈ നടപടിയെ നൂറ് ശതമാനം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കാരണം അതിനെതിരെ നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് തന്നെയാണ് ശബ്ദം മുഴങ്ങേണ്ടത്. പക്ഷേ അത് എല്ലാവരെയും കൂടി പങ്കെടുപ്പിച്ച് പറ്റുന്ന വിധത്തിൽ സംവിധാനം ഉണ്ടാക്കിക്കൂടെ? എന്തിന് പിന്നെ കുറേ ആളുകൾ ഒഴിച്ച് അല്ലെങ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരു സംവിധാനം ഉണ്ടാക്കുന്നത്?
പക്ഷേ പ്രശ്നം ഇത്രേ ഉള്ളൂ, ഇവരെ പോലുള്ള കുറച്ച് മതപണ്ഡിതന്മാർ, അതായത് മതം വിറ്റ് ജീവിക്കുന്ന കുറച്ച് ആളുകൾ, അവരിങ്ങനെ എപ്പോഴും അവരുടെ മതത്തിലുള്ള ആളുകളെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയുമൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു മതത്തിന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, എല്ലാ മതത്തിലും ഈ സംഭവമുണ്ട്. അല്ലാതെ ഈ ഒരൊറ്റ മതത്തെ കുറ്റം പറയുകയല്ല. പിന്നെ ഇവിടെ ഈ ഉസ്താദ് പറയുന്ന കാര്യം, സർക്കാർ ഇങ്ങനെ സംവിധാനം കൊണ്ടുവന്നൊക്കെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല, സംഭവം സൂപ്പറാണ്, ലഹരിക്കെതിരെയുള്ള പരിപാടിയാണ്, എല്ലാ പിന്തുണയുമുണ്ട്. പക്ഷേ ഞങ്ങളോട് ചോദിക്കാതെ ചെയ്തത് മോശമായിപ്പോയി. കാരണം ഇവിടെ എന്ത് ചെയ്താലും ഞങ്ങളോട് ചോദിക്കണമല്ലോ. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, നമ്മളെ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ ചെയ്തതാണ് നമുക്ക് പിടിക്കാതെ പോയത്. ഇനി പറയുന്ന അടുത്ത കാര്യം, കുറച്ച് പേർക്ക് ഇതിനോട് താല്പര്യമില്ല എന്നാണ്. ഏത് പിള്ളേർക്കാണ് താല്പര്യമില്ലാത്തത്? സ്കൂളിൽ zumba എന്നൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ ഏത് കുട്ടികൾക്കാണ് ഇഷ്ടമില്ലാതിരിക്കുക? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളോട് ചോദിക്കണം, സൂംബയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ഇഷ്ടമുണ്ടോ മക്കളെ എന്നൊന്ന് ചോദിക്കണം. അവർ പറയും ഞങ്ങൾക്ക് ഇഷ്ടമാണേ എന്നവർ പറയും. പക്ഷെ നിങ്ങൾ അവരെ പേടിപ്പിച്ച് നിർത്തും. നിങ്ങൾ സൂംബയിൽ പങ്കെടുക്കരുത്, നിങ്ങൾ സൂംബയിൽ പങ്കെടുത്താൽ നിങ്ങൾ എവിടെ പോകും, നിങ്ങൾ നരകത്തിൽ പോകുമെന്ന് നിങ്ങൾ പറയും.
കത്തി. ഇപ്പം എന്താ അറിയോ, ലഹരി അല്ല വിഷയം, ലഹരി അല്ല വിഷയം, സുംബയായി വിഷയം.
ഇപ്പോഴത്തെ പ്രശ്നം അപ്പം ലഹരിയല്ല, സൂംബയാണ് പ്രശ്നം. zumba ലഹരിയേക്കാൾ മാരകമായ കൊടും വിഷമാണല്ലോ zumba. ഇതാണിപ്പം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഇനി ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അറിയണ്ടേ? അതാണ് ഇവിടെ പറയുന്നത്, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
ഇതൊരു വിഭാഗത്തിൻ്റെ വിഷയമല്ല, നമ്മുടെ നാട് നേരിടുന്ന ഗുരുതര വിഷയം. അപ്പോൾ ഞങ്ങളൊക്കെ അതിൽ പങ്കാളികളാവണം എന്ന് ആഗ്രഹിക്കുന്നവരാ. കാരണം samastha ജമിയത്തുലമയുടെ കീഴിൽ പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ ഈ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക, മദ്രസകൾ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്യുമെൻ്ററി പ്രദർശനം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വലിയൊരു സംരംഭം, കൂട്ടായി നടത്തേണ്ട ഒരു സംരംഭം.
അപ്പം പ്രശ്നം ഇതൊക്കെയാണ്. സമസ്തയുടെ കീഴിൽ പതിനഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾക്ക് അവരവരുടേതായ രീതിയിലുള്ള ക്യാമ്പും വലിയ ഡോക്യുമെൻ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ സംഭവങ്ങൾ അവിടെ നടത്തുമ്പോൾ സർക്കാർ കൊണ്ടുവരികയാണ് zumba. സത്യത്തിൽ ഇവരെ പോലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തെ വീണ്ടും പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് തിരികെ കൊണ്ടുപോകുന്നത്. zumba എന്ന് പറയുന്ന ഈ പ്രോഗ്രാം കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ആരോഗ്യ വളർച്ചയ്ക്കും എല്ലാം നമ്പർ വൺ സാധനമാണ്. അതൊരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ഇത് സർക്കാർ വെറുതെ ഇരുന്നപ്പം ഒരു രാത്രിയല്ലേ ഇരുണ്ട് വെളുത്തപ്പോഴത്തേക്കിനും ഒരു പാഠ്യപദ്ധതി കൊണ്ടുവരാമെന്ന് കരുതി ചെയ്തതൊന്നുമല്ല. അവർ അതിൻ്റെതായ പഠനങ്ങളും അതിൻ്റെ ഫോളോ അപ്പും ചെയ്തിട്ട് തന്നെയായിരിക്കും ഇത് ചെയ്തത്, വെറുതെ ചെയ്യത്തില്ലല്ലോ. പ്രത്യേകിച്ച് ഈ തലമുറയിലെ ന്യൂജൻ കുട്ടികളുടെ ഒരു പ്രത്യേകത, ജനിച്ചു വളരുമ്പോൾ ഫോണാണ്. ഫോണിലെല്ലാം ഗെയിമുകളും ഉണ്ട്. ആ ഗെയിം കളിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് ഫോണുമായിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷം കുട്ടികളും പുറത്തൊന്നും ഇറങ്ങിപ്പോയി മറ്റു കുട്ടികളുമായിട്ട് കളിക്കുകയോ ഓടുകയോ ചാടുകയോ ഒക്കെ ചെയ്ത് ആരോഗ്യം ഉണ്ടാക്കുന്ന കുട്ടികളല്ല, ഇങ്ങനെ ഫോണുമായിട്ട് മൂലയ്ക്ക് ഇരിക്കുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റാണ് ഈ zumba എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയാണ് നമ്മുടെ ഉസ്താദ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്. നിങ്ങളെ ശ്രദ്ധിക്കണം, ഈ ചോദ്യം നിങ്ങളെ ശ്രദ്ധിക്കണേ.
ഈ zumba കൊണ്ട് ഈ zumba കൊണ്ട് ഈ വിഷയത്തെ പരിഹരിക്കാൻ കഴിയും എന്തെങ്കിലും പഠനങ്ങളുണ്ടോ? ഒരു പഠനം പറയാൻ കഴിയുന്നില്ല, ഇങ്ങോട്ട് തെളിവായി ഉദ്ധരിക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ ഈ zumba എന്ന പരിപാടി കൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പഠനമുണ്ടോ? എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഇതാണ് നമ്മുടെ ഉസ്താദിന്റെ സംശയം. നമ്മുടെ അരുൺ, റിപ്പോർട്ടർ ചാനലിലെ നമ്മുടെ അരുൺകുമാർ, അദ്ദേഹം ഇതിനൊരു മറുപടി അങ്ങോട്ട് കൊടുക്കാൻ പോവാണേ. അതുകൂടെ നമുക്ക് കേൾക്കാം.
ഉണ്ടെന്നേ. ഒട്ടേറെ പഠനങ്ങളും ചർച്ചകളും ഈ ഇതേപോലുള്ള സ്ട്രെസ് റിലീസിംഗ് ആയ എറോബിക് എക്സസൈസുകൾ എങ്ങനെയാണ് സബ്സ്റ്റൻസ് യൂസിനെ പ്രിവെന്റ് ചെയ്യുന്നത്, ഡ്രഗ്സിന്റെ ഉപയോഗത്തെ കുറയ്ക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒട്ടേറെ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്? zumba ഡാൻസിനെ കുറിച്ച് തന്നെ നിരവധി പഠനങ്ങൾ വന്നിട്ടുണ്ട്. ആ പഠനങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം, വായിക്കണം എന്നാണ് എനിക്ക് നേതാക്കളോട് പറയാനുള്ളത്. അതിൽ ഒരു പഠനം ഞാൻ പറയാം. അഞ്ച് പഠനങ്ങൾ എന്റെ ശ്രദ്ധയിൽ തന്നെ പെട്ടിട്ടുണ്ട്. അതിലൊന്ന് ഡിസ്കവർ സൈക്കോളജിയിൽ വന്നൊരു പഠനമാണ്. അതിൽ ഈ പലസ്തീനിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സ്ട്രെസ് എങ്ങനെയാണ് അവരെ ലഹരി ഉപയോഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അത് കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചുള്ളൊരു പഠനം ഡിസ്കവർ സൈക്കോളജിയിൽ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. പലസ്തീനിലെ എം ബി ബി എസ് ഡോക്ടർമാർ വിദ്യാർത്ഥികൾക്കിടയിൽ എങ്ങനെയാണ് സ്ട്രെസ് കുറയ്ക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ളൊരു പഠനം. നമ്പർ ടു, ഹെൽത്ത് കെയർ മാഗസിനിൽ ഒരു പഠനം വന്നിട്ടുണ്ട്. തുർക്കിയിലാണ്, തുർക്കിയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കിടയിലും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെയും മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഡാൻസ് തെറാപ്പി എങ്ങനെയാണ് എഫക്റ്റീവായി മാറുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനമാണ്. അതിന്റെ നിരീക്ഷണത്തിൽ പറയുന്ന, അതിന്റെ കൺക്ലൂഷനിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. പന്ത്രണ്ട് ആഴ്ചയിലെ ഈ ഡാൻസ് തെറാപ്പി കൊണ്ട് ഈ ഫിയർ ഓഫ് ഹാപ്പിനെസ് ഇല്ലാതാക്കാൻ പറ്റും. അവർക്ക് ഈ ഉത്കണ്ഠ, ആകാംക്ഷ, സ്ട്രെസ് ഇതിനെ റിലീവ് ചെയ്യാൻ സാധിക്കുന്നതാണ് പന്ത്രണ്ട് ആഴ്ചകളിൽ തുടർച്ചയായിട്ട് ഡാൻസ് തെറാപ്പി എടുക്കുന്നത്. തുർക്കിയിലെ പഠനമാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലും അവൈലബിൾ ആണ്. ഇതൊക്കെ ഫ്രീ മാഗസിൻ, ഓപ്പൺ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഓപ്പൺ മാഗസിനുകളിലൊക്കെ ലഭ്യമായ കണ്ടന്റുകളാണ്. ഇനി
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങളല്ലേ ഇപ്പം ചോദിച്ചത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പഠനമുണ്ടോ, എന്തെങ്കിലും ഗവേഷണമുണ്ടോ എന്നൊക്കെ. അരുൺകുമാർ അങ്ങോട്ട് പച്ചയ്ക്ക് പച്ചയ്ക്ക് പറഞ്ഞു തന്നില്ലേ? ഇതൊക്കെ വല്ലപ്പോഴും പോയി വായിക്കാൻ പഠിക്കുകയൊക്കെ ചെയ്ത് ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാ. ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്ന്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ samastha പോലുള്ള സംഘടനകൾ ഈ ഒരു zumba പ്രോഗ്രാമിനെ എതിർക്കുന്നത് എന്നുള്ളതിന് അരുൺ ഉയർത്തുന്ന ഒരു വാദം ഇതാണ്.
എങ്ങനെയാണ് ഇസ്ലാം വിരുദ്ധമാവുന്നത് അന്വേഷിച്ചപ്പോഴാണ് ഇറാനിലാണ് zumba ആദ്യം നിഷേധിക്കുന്നത്. ഇറാനിൽ zumba നിഷേധിച്ചു. കാരണം അവിടെ ഈ പറയുന്ന പരിപാടികളൊന്നും നടക്കത്തില്ല. നേരത്തെ പറഞ്ഞ ചില എക്സെപ്ഷനുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇറാനിലെ വിപ്ലവത്തിന് ശേഷം ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം നിരോധിച്ചു. അതേപോലെ താലിബാനിൽ ഈ പറയുന്ന zumba ഡാൻസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
സംഗീതവും സംഗീതവും പറ്റും, സംഗീതം പറ്റും.
ആ സംഗീതവും പറ്റില്ല. അവിടെ സംഗീതം ഹറാമാണ് എന്നുള്ളതാണ് പ്രശ്നം.
ഇവിടെ സംഗീതത്തിനെതിരെയൊക്കെ പറയുന്ന നേതാക്കളുടെ ആ, പ്രസംഗങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, പുരോഹിതരുടെ.
ആ സംഗീതത്തിനെതിരെ പറയും. സിനിമ, സംഗീതം ഇതൊന്നും പുതിയ തലമുറ, റീലിട്ട് കളിക്കുന്ന പുതിയ തലമുറയുടെ മുൻപിലാണ്.
അല്ല, ഇറാനിൽ അതാണ് കാണിക്കുന്നത്.
ആ സാക്ഷിയാണ്.
അങ്ങനെ ഉണ്ടായിട്ട് ഞാൻ സാക്ഷിയാണ്.
അപ്പം അവിടെ തന്നെ സമൂഹം മാറിപ്പോയി.
ഞെട്ടിപ്പോയി അങ്ങനെ ഒരു സ്ഥലം, അങ്ങനെ ഒരു സംഭവം കണ്ടിട്ട്.
ആ പക്ഷേ പക്ഷേ നമ്മൾ ജാഗ്രതയോടെ ഇരുന്നില്ലെങ്കിൽ ഈ സമൂഹത്തേക്ക് അതിവേഗം പിന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതായത് വളരെ വേഗം നമ്മൾ നമ്മളെ ഒരു രണ്ടോ മൂന്നോ നൂറ്റാണ്ട് പിന്നിലേക്ക് കൊണ്ടുപോകാൻ ആ, ഇങ്ങനെയുള്ള സംഘടനകൾക്ക് തലവെച്ച് കൊടുക്കുന്ന, അതിന് വഴങ്ങിക്കൊടുക്കുന്ന ഭരണാധികാരികൾ ഉണ്ടെങ്കിലാണ് അത് സാധിക്കുക. അതല്ല, ആർജവത്തോടു കൂടി നിന്ന് നട്ടൽ ഉയർത്തി പറയണം, ഇത് മതസംഘടനകൾ ഇടപെടേണ്ട വിഷയമല്ലേ, ഇത് സെക്കുലറായ ഒരു രാജ്യത്താണ്. Is- Iran എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്.